തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോൻ പാടം, തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കരയിലെ കല്ലുമലയിൽ മാക്രിമട എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞ ഒരു കൗമുദി ടി വിയിലെ ഒരു ഷോയിൽ ഈ മാക്രിമടയെ പറ്റിയിട്ട് ഇവിടെ പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ വൈറലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ആളുകളാണ് ഈ വി- ആ, സ്ഥലം കൂടുതലും അറിയാൻ തുടങ്ങിയത്. കാരണം ഇപ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ് ഈ ഒരു സമയത്ത്, മഴ സമയത്ത് ഇതിലും ഭംഗിയാണ്. കണ്ടോ, രണ്ട് സൈഡിൽ പാടവും നടുക്കൂടെ ഒരു റോഡും, നല്ല നീളത്തിൽ റോഡൊക്കെയാണ്. നല്ല രസമുണ്ട് കാണാൻ ഇവിടെ. നല്ല കാറ്റുമുണ്ട് ഈ സ്ഥലത്ത്. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി, കണിക്കൊന്ന പൂമണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടുടുത്തും പുഴയുന്നൊരു നാടൻ പെണ്ണായോ. കണിക്കൊന്ന പൂമണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടുടുത്തും പുഴയുന്നൊരു നാടൻ പെണ്ണായോ. കണ്ണാടി ചില്ലല തോൽക്കും ഇളനീരിൻ തീരാമധുരം എള്ളോളം നുള്ളിയെടുത്തോട്ടെ, ഞാൻ മാറോളം മുങ്ങി നിവർന്നോട്ടെ.
ഈ ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുരേഷ് കുമാർ.
സുരേഷ് കുമാർ. ചേട്ടന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, അക്കനാട്ടുകര.
ആ ആ കല്ല് ആക്കനാട്ടുകര ബിഷപ്പ് മൂർ കോളേജിനോടെ.
എന്നും ഇവിടെ കടയുണ്ട് ചേട്ടൻ. ഇപ്പം ആ, ഉത്സവം സീസൺ അല്ലാത്തത് കൊണ്ട്
ഉത്സവ ഞാൻ ഇവിടെ വന്ന് കിടക്കും. ഒരു മൂന്ന് മണിയാകുമ്പോൾ വരും.
മൂന്ന് മണിയാകുമ്പോൾ വരും.
വരും.
നല്ല കച്ചവടമൊക്കെ ഉണ്ടാവും.
കച്ചവടം ഇല്ല, പുറ- പൊതുവേ ഇല്ല.
പൊതുവെ കുറവാ.
ആ, ശനിയാഴ്ച ഞായറാഴ്ച കാണാൻ കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. ആ, പിന്നെ
ഞങ്ങൾ ഇവിടുന്ന് ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഓറിയോയുടെയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, റെഡ് വെൽവെറ്റിന്റെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ റെഡ് വെൽവെറ്റിന്റെ.
ആ, നല്ലൊരു ചേട്ടനാണ്. ഇപ്പൊ ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിച്ചു.
ആ ആ, അറിയാവുന്ന കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ഉം. ഇവിടെ കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണ്.
അതെ, ആ ആ, കൃഷിയാണ്. ഈ ഈ കാലാവസ്ഥയ്ക്ക് ഈ മഴ ഈ മ- ഈ മഴയത്ത് വെള്ളം കയറുകയാണ്. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ വെള്ളം ഇറങ്ങുമ്പം വീണ്ടും കൃഷി പഴയ പോലെ ആരംഭിക്കും ആരംഭിക്കും.
ആരംഭിക്കുക അല്ലേ?
ആ
നമ്മളിത് ഗവൺമെന്റ് നടത്തുന്ന കൃഷിയാണോ അതോ ഗ്രാമപഞ്ചായത്ത് അങ്ങനെ?
അല്ലല്ല അല്ല അല്ല ഗ്രാമപഞ്ചായത്ത് അല്ലല്ല, തഴക്കര എന്ന് പറഞ്ഞ ഒരു സംഘടന അവർ നടത്തുന്നതാണ്.
ഓഹോ ഹോ ഹോ.
ആ, ആലപ്പുഴ അങ്ങോട്ട് അങ്ങോട്ടൊരു ഇതുണ്ട്.
ആഹാ, ഇത് നടുക്കൂടെ ഒരു തോടുണ്ട് അല്ലേ?
നടുക്കട അവിടെ തോ- തോടുണ്ട്. അപ്പോൾ തഴക്കര പുഞ്ചാണ്.
തഴക്കര പുഞ്ച.
അതെ
നമ്മൾ ഇവിടെ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ടാണ് നമുക്കിതൊന്നും നന്നായിട്ട് കാണാൻ പറ്റാത്തത്.
അതെ അതെ.
Thank you ചേട്ടാ, thank you so much.
Okay okay okay.
എന്തായാലും നല്ല ഒരു സ്ഥലമാണിത്. അപ്പൊ എല്ലാവരും ഇവിടെ വന്നൊന്ന് കാണുക ഈ സ്ഥലമൊക്കെ, ഈ പ്രകൃതിയുടെ ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുക. മറ്റു വീഡിയോ ആയിട്ടും വീണ്ടും വരുന്നതായിരിക്കും. Bye bye.